പൂവിനെ ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ? എല്ലാ നമ്പരൊക്കെ ഞാൻ നമ്മുടെ വീഡിയോയുടെ താഴെ ഇട്ടേക്കാം. ഇത്
ഇട്ടൊരു പേരാണ്. കാരണം malarikkal എന്ന് പറയുന്നത് ശരിക്കും ആ വാക്കിൻ്റെ അർത്ഥം തന്നെ പൂവിൻ്റെ അരികത്തെന്നാണ് വാക്കിൻ്റെ മീൻ ചെയ്യുന്നത്.
ഓക്കെ.
മനോരമ ന്യൂസുകാര്.
ആ അതെ, ഇവിടെ വന്നപ്പോൾ തന്നെ മനോരമ ന്യൂസിൻ്റെ ഫാമിലീസ് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫുള്ള് വൈഡ് ഇട്ടേക്കോ നമ്മുടെ മൊബൈലിൽ. എന്തു ഇത് തലയിൽ തൊപ്പി, അടിപൊളി. ചില പൂവെന്ന് പറഞ്ഞാൽ വളരെ അസാധ്യമായ വലിപ്പം കേട്ടോ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒക്ടോബറൊക്കെ ആകുമ്പോൾ
പക്ഷെ അല്ല, നേരെ പുറകിലോട്ട് നോക്കിയാൽ ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഫുള്ള് റെഡായിട്ട് കിടക്കും കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ കേട്ടോ. രൂപയാണ് ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. ചേട്ടാ, നമ്മുടെ വള്ളത്തിനകത്തൊരു എത്ര ഒരു പക്ഷേ ഒരു ഫാമിലി. സത്യത്തിൽ യാത്രയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയാം? എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് നിൽക്കുന്നതേ നമ്മുടെ kumarakom, ആ സ്ഥലത്തിന് പേര് തന്നെ കറക്റ്റായിട്ട്
malarikkal
malarikkal എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് നോക്കിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇവിടെ കംപ്ലീറ്റ് ആമ്പൽ വിളഞ്ഞ് നിൽക്കുക കേട്ടോ. ഏകദേശം ഒരു 4 മാസത്തോളം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ഒരു ബോട്ടിൽ നമ്മളിങ്ങനെ കറക്കി അവരിങ്ങനെ കൊണ്ടുവരും. അതെ, വന്നപ്പോൾ തന്നെ നമുക്കൊരു ഗിഫ്റ്റ് തന്നതേ കണ്ടോ. അപ്പോൾ ഞങ്ങളെ യാത്രയാക്കാൻ കൊണ്ടുവന്ന ചേട്ടൻ്റെ നമ്പരൊക്കെ ഞാൻ നമ്മുടെ വീഡിയോയുടെ താഴെ ഇട്ടേക്കാം. ഇത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഗിഫ്റ്റ്. ഓ അടിപൊളി, ഒരു രക്ഷയില്ലല്ലേ. ഇത് നോക്കി, ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റ് നല്ല മണമുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു വള്ളത്തിലാണ് ഞങ്ങളങ്ങോട്ട് പോകുന്നത്. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പോകാനായിട്ടിങ്ങനെ നിൽക്കുന്നു.
കാണാനേ
ചെറുവള്ളങ്ങളല്ലേ, അതായത് malarikkal ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുന്നിലാണ് കേട്ടോ. Location കൂടെ ഞാനൊന്ന് പറയാം. കണ്ടോ, malarikkal. ചേട്ടാ, ഇവിടുന്ന് അങ്ങോട്ടൊരു എത്ര ദൂരം പോകുന്നുണ്ട് നമ്മൾ?
നമ്മൾ 2 കിലോമീറ്റർ മേളിൽ വരും.
2 കിലോമീറ്ററോളം.
2 കിലോമീറ്റർ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിൽക്കുന്ന ഈ ആമ്പലുകൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് കൂമ്പൂല്ലേ?
ഒരു 9:30 9:30 കഴിയുമ്പോഴത്തേക്ക് കൂമ്പി തുടങ്ങും.
9:30 ആകുമ്പോഴത്തേക്ക് ഇത് കൂമ്പും.
അതായത് സൺറൈസ് ആയി നല്ല ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേ കൂമ്പാൻ തുടങ്ങും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശരിക്കും രാവിലെ ഒരുപാട് ഈ ഒരു നല്ല കാലാവസ്ഥ കാണുന്നുണ്ട്, ഒരുപാട് ഗസ്റ്റുകൾ വരുന്നുണ്ടാവും അല്ലേ?
ഒരുപാട് ഗസ്റ്റും വരുന്നുണ്ടാവും. നമുക്ക് കാണാം. വ്യൂ ടൈം എന്ന് പറഞ്ഞാൽ ഒരു രാവിലെ ഒരു സൺറൈസ് 6 മണി തൊട്ട് ഒരു 9:30 10 മണി വരെയാണ് എൻ്റെ കാണാൻ പറ്റുന്ന ഏറ്റവും നല്ല ടൈം എന്ന് പറയുന്നത്.
ആ Okay okay. ആ പക്ഷെ അന്തരീക്ഷം ഇച്ചിരി മോശമാണ് എങ്കിലും കുഴപ്പമില്ല, രാവിലെ നമുക്ക് പോകാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണ്. ചേട്ടാ, അതുപോലെ തന്നെ ഞാൻ അറിഞ്ഞിടത്തോളം ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ രീതി അനുസരിച്ചിട്ട് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഏകദേശം ഒരു 850 ഏക്കർ സ്ഥലത്താണ് ഈ ഒരു ഇതിൻ്റെ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നമ്മളങ്ങോട്ട് പോവല്ലേ
ആ അതെ,
അതിനകത്ത് 350ഓളം കർഷകരുടെ എന്താ പറയുക ഒരു ഉടമസ്ഥതയിലാണ് ഈ ഒരു ആമ്പൽ കൃഷി ഉള്ളതെന്ന് പറയുന്നത്.
നമസ്തേ. പൂ നമ്മളങ്ങനെ സെയിൽ പരിപാടിയില്ല.
ഇല്ല,
ഇല്ല, നമ്മളിത് എന്നോട് പരമാവധി കാണാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക.
അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതല്ലേ? ആ അങ്ങനെ
കാരണം ഇത്രയും ഭംഗി പ്രകൃതി തന്നെ ഒരുക്കി തരുന്ന ഇത്രയും വലിയ ഭംഗി എല്ലാവരും ആസ്വദിച്ചു പോകണം.
ഇങ്ങോട്ട് കാണിക്കത്.
അതെ, അത് ഞാൻ തിരിച്ചു വെച്ചേക്കാം ക്യാമറ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത് ഇത് കണ്ടോ, നമുക്കെന്താ പറയുക, നമ്മളൊക്കെ ചില കാര്യങ്ങൾക്കൊക്കെ ചെല്ലുമ്പോഴേ നമുക്കൊരു ഗിഫ്റ്റ് തരുന്ന പോലെ അവർ തന്നത് നല്ല രസമുണ്ട് കാണാൻ. നല്ല സെറ്റ് ചെയ്ത് വെച്ചേക്കാം അവർ കേട്ടോ, അടിപൊളി. ഓക്കെ കേട്ടോ, അപ്പോൾ നമുക്ക് നീങ്ങാം. അപ്പോൾ നമ്മളിങ്ങനെ യാത്രയായിട്ടുണ്ട്. മൈക്കുണ്ടായാലും നമുക്ക് നന്നായിട്ട് കേൾക്കാം, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്തായാലും ഇതൊരു 4 മാസമല്ലേ? എത്ര മാസമായതിൻ്റെ?
ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ആണ് എല്ലാ വർഷവും. ഇപ്പോൾ നേരത്തെയാ, ഒരു മാസം നേരത്തെ,
എന്നാലും ഒരു ശരാശരി ഒരു 4 മാസം കാണൂലേ?
4 മാസം, 4 മാസം.
അപ്പോൾ ശരാശരി ഒരു 4 മാസമാണ് ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കിട്ടുന്ന ഒരു സമയം എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പേടി അപ്പുറം അപ്പുറം കാല് വെച്ചിരുന്നു, അപ്പോൾ വീഴാതിരിക്കും. ഇങ്ങനെ കാല് വെച്ചിരിക്കരുത്, വീഴും. ഇങ്ങനെ ഇങ്ങനെ കാല് വെച്ചു, അപ്പോൾ ഒരു ബാലൻസായിട്ട് നിൽക്കാൻ പറ്റും. ദേ ഇത് കണ്ടോ, ഈ കാണുന്ന ഈ ഏരിയയിൽ മൊത്തത്തിൽ ദേ ഇതാ കണ്ടോ, അടിപൊളിയല്ലേ? ഇത് നശിപ്പിക്കില്ല, നമ്മുടെ വണ്ടി വെക്കണം കേട്ടോ ഈ സാധനം. അത് വേണമെങ്കിൽ എടുത്ത് പിടിച്ചോ, വീഡിയോ എടുക്കാം. അടിപൊളിയല്ലേ? അത് നമുക്ക് തമ്പനയിലാക്കാം കേട്ടോ. നോക്കട്ടെ, ഇത് ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ നമ്മുടെ ഈ ചേട്ടൻ ഞങ്ങൾക്ക് റെഡിയായിട്ട് തെങ്ങി തന്നിരിക്കുകയാണ് കണ്ടോ.
Welcome ചെയ്തു, welcome ചെയ്തത്, welcome.
അതുപോലെ തന്നെ അത് തന്നെ welcome drink തരുന്ന പോലെ തന്നെ welcome flower എന്നൊക്കെ പറയാം നമുക്കല്ലേ. അടിപൊളി. ഇതിനകത്ത് രണ്ടെണ്ണം എന്താ പറയുന്നത്,
ലൈറ്റും ഉണ്ട്, ഡാർക്കും
ആ അല്ലല്ല വെള്ളയുണ്ട് അതിനകത്ത് കണ്ടോ, അതിനകത്ത് വെള്ളയുണ്ട്.
ചെറുതായിട്ട്.
ഇവിടെ മൊത്തം ഈ ഏരിയയിലൊക്കെ കുറേ എടുത്ത് മാറ്റിയെന്ന് എനിക്ക് തോന്നുന്നു, പോയെന്ന് തോന്നുന്നു. ഇതിങ്ങോട്ട് ഏക്കർ കണക്കിന് കിടക്കുക. ഏകദേശം ഒരു 850 ഏക്കർ എന്ന് പറയുമ്പോൾ കണ്ട് ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഇതേ പോകുന്നു രാവിലെ. ഇതേ ഇവിടെ മുതൽ ഇങ്ങോട്ടാണ് ഇതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് കണ്ടോ. അങ്ങ് കണ്ണെത്താ ദൂരം വരെ കിടക്കുക കണ്ടോ. കണ്ടോ, നമ്മൾ ഈ ഒരു വള്ളത്തിൽ ഇങ്ങനെ പോകുമ്പോൾ ഈ സൈഡ് മൊത്തവും അതാ കണ്ടോ, ഇഷ്ടംപോലെ ഇത് നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞ ഇഷ്ടംപോലെ രാവിലെ തന്നെ ഒരുപാട് ഫാമിലീസ് വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ ഫാമിലികളുണ്ട് ഇങ്ങനെ. ഇവരെല്ലാം ഈ ഒരു സൈഡെല്ലാം ആ ഒരു ഭാഗം മൊത്തത്തിൽ ഇഷ്ടംപോലെ ഏറിയ കണ്ടോ. മറന്നു പോകരുത് കേട്ടോ. kottayam Malarikkal, Kottayam Malarikkal എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ കൂടെ വന്നിരിക്കുന്ന ചേട്ടൻ. തണ്ട് ഈ ചേട്ടനാണ്. ഈ ചേട്ടൻ്റെ നമ്പർ കൂടെ ഞാൻ നമ്മുടെ വീഡിയോയുടെ താഴെ ആഡ് ചെയ്തേക്കാം. താല്പര്യമുള്ള എല്ലാ ആൾക്കാർക്കും ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സെറ്റാക്കി തരും കേട്ടോ.
അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞത്. പുള്ളി ഞങ്ങൾ ഇന്നലെ വൈകിട്ട് വന്നിരുന്നു. വൈകിട്ട് വന്ന സമയത്ത് ഇവിടെ എന്താ പറയുക, അന്തരീക്ഷം വളരെ മോശമായതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോയിട്ട് ഈ ചേട്ടൻ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് രാവിലെ മുതൽ ഞങ്ങൾക്ക് വേണ്ട സംവിധാനങ്ങളെല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചു. ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയി കേട്ടോ. സത്യത്തിൽ ഈ ഒരു പൂവ് നിങ്ങൾക്ക് നിസ്സാരമായിട്ട് തോന്നാം, പക്ഷേ ഇത്രയും ആമ്പലുകൾ സെറ്റാക്കി അവരൊരു എന്താ പറയുന്ന ഒരു ബൊക്ക പോലെ റെഡിയാക്കി.
ഒരു മിനി കാശ്മീരിലെത്തി.
നമ്മളിങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഇതെന്താ ഫോട്ടോഷൂട്ടാണോ?
മനോരമ ന്യൂസുകാര്
ആ അതെ, ഇവിടെ വന്നപ്പോൾ തന്നെ മനോരമ ന്യൂസിൻ്റെ ആൾക്കാരാന്ന് തോന്നുന്നു. മനോരമ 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 ന്യൂസ്. ഏക്കർ കണക്കിന് ഇങ്ങനെ എന്താ പറയുക കിടക്കുക കണ്ടോ, ഏക്കർ കണക്കിന്. ഇതൊക്കെ സത്യത്തിൽ വന്ന് കാണേണ്ട കാഴ്ചകൾ തന്നെ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വരാം. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു 4 മാസത്തോളം ഇതിൻ്റെ ടൈമുണ്ട്. പിന്നെ വരുന്നവരെല്ലാവരും പരമാവധി ഒരു 6 മണി 7 മണിക്ക് മുൻപായിട്ടെങ്കിലും എത്തണം. സൂര്യൻ നന്നായിട്ട് ഉദിക്കുന്നതിന് മുമ്പായിട്ടെങ്കിലും എത്തണം.
അടിപൊളിയായിട്ടുണ്ട്. നമ്മള് കാശ്മീരിലെത്തിയൊരു പ്രതീതി.
കാശ്മീരിലൊക്കെ പോയ ഒരു പ്രതീതി. അവിടെ എല്ലാം ഫാമിലികൾ ഇഷ്ടംപോലുണ്ട്. ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് വന്നപ്പോൾ നമ്മുടെ malayalam മനോരമ ചാനലുകാർ ഇതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള ഡോക്യുമെൻ്ററിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. ഞങ്ങളും കൈപൊക്കി കാണിച്ചു, അവർ ഞങ്ങളെയും കൈപൊക്കി കാണിച്ചു. നമ്മളൊക്കെ അതിനകത്ത് വരാൻ വഴിയുണ്ടോ എന്നറിയില്ല. ഓക്കെ, എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. ഇഷ്ടം പോലെ എന്ത് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നോക്കുമ്പം കേവലം ആമ്പലാണെങ്കിൽ പോലും ഒരു രക്ഷയില്ല കേട്ടോ. ഒന്നുകൂടെ ഞാൻ പറയാം, kottayam ജില്ലയിലെ malarikkal എന്ന് പറയുന്ന സ്ഥലത്താണ്, malarikkal ജംഗ്ഷനിൽ. അവിടെ ഒരു നമുക്കൊരു ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്, ഒരു ഗുരു ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു ചെറിയൊരു മന്ദിരമൊക്കെ ഉള്ളൊരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നാൽ മതി. അവിടെ ഇഷ്ടം പോലെ ചെറുവള്ളങ്ങൾ, മോട്ടറുകളൊക്കെ പിടിപ്പിച്ച എന്താ പറയുന്നത് ഒരു ഏരിയ. ഇപ്പം ഞാൻ ഫുള്ള് വൈഡ് ഇട്ടേക്കോ നമ്മുടെ മൊബൈലിൽ. ഒന്ന് കണ്ടു നോക്കിയേ നിങ്ങൾ കാഴ്ച.
അവിടെ ഉണ്ടോ നീല കാശ്മീരാണ്.
ഓ എൻ്റെ അമ്മ, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ.
കളർ കാണുന്ന കണ്ടോ?
സൂപ്പർ സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല, അടിപൊളി.
4 മാസം വരെ ഉണ്ട്.
നമുക്ക് ഇനി അങ്ങോട്ട് മുന്നിൽ കയറാം.
ആ ഇത് ഈ അമ്പലത്തിൻ്റെ പേരെന്താന്ന് പറഞ്ഞേ?
വെല്ലുവീട് ദേവീക്ഷേത്രം. വെല്ലുവീട്
വല്യവീട് ദേവീക്ഷേത്രം. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്.
1000 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. അതായത് തിരുവിതാംകൂർ രാജവംശമാണ് ഈ ക്ഷേത്രവും ഈ പാടവും ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓക്കെ.
ഇത് പിന്നെ ഏറ്റവും കൂടുതൽ Kerala ത്തിൽ ഗരുഡൻ നേർച്ച നടക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ആ അപ്പോൾ ഈ അമ്പലത്തിലെ ഉത്സവങ്ങളൊക്കെ എങ്ങനെ?
ഉത്സവം എന്ന് വെച്ചാൽ മേടമാസം 3-ാം തീയതി കൊടിയേറി, മേടം 12 കൊടിയിറങ്ങി.
ആ ആ കെട്ടുകാഴ്ച കാര്യങ്ങളൊന്നുമില്ല.
മേടം 12-ാം തീയതിയാണ് നമ്മൾ. എന്തോ കെട്ടുകാഴ്ചയൊന്നുമില്ല.
കെട്ടുകാഴ്ച കാര്യങ്ങളൊന്നുമില്ല.
പ്രധാനമായിട്ടും ഇവിടുത്തെ ദേവിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞാൽ ഗരുഡൻ നേർച്ചയാണ്.
ആ, നിത്യപൂജയൊക്കെ ഉള്ള ക്ഷേത്രമാണോ?
നിത്യപൂജയില്ല. നമുക്ക് മാസത്തിൽ 2 തവണ, malayalam മാസം 1-ാം തീയതിയും അത്തം നാളിലും തുറക്കും.
ആ, Okay okay. അതുപോലെ ഞാൻ ചോദിച്ചത്, നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്ന വഴി ഒരുപാട് ആഴമുള്ള ഏരിയ, നല്ലല്ലോ വയലല്ലേ ശരിക്കും പറഞ്ഞ മൊത്തം?
ആ ശരിക്കും പറഞ്ഞാൽ തട്ടുനിരപ്പ് വയലാണ്. ഒരു 4 അടി 5 അടി കൂടുതൽ താഴ്ചയില്ല മാക്സിമം.
താഴ്ചയില്ല. ആ, അപ്പോൾ അങ്ങനെ പേടിക്കേണ്ടതായ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു വിഷയങ്ങളുമില്ല.
എല്ലാ ആൾക്കാർക്കും വരാം കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു പകുതി ഭാഗമായിട്ടുള്ളൂ. ഞാനിതിൻ്റെ എന്താ പറയുക, മൊത്തത്തിലുള്ള വിഷ്വൽ, നമ്മൾ Drone view ഞാൻ എന്തായാലും മസ്റ്റായിട്ട് എടുക്കുന്നുണ്ടാവും. എല്ലാം നിങ്ങൾ കണ്ടു നോക്ക്. താല്പര്യമുള്ള എല്ലാ ആൾക്കാരും വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ചേട്ടനെ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ മുതൽ വന്ന് പരിചയപ്പെട്ടാണ്. അദ്ദേഹം ഇന്നലെ മുതൽ ഈ സമയം വരെ നമ്മളോടൊപ്പം ഫുൾ ടൈം ആക്റ്റീവായിരുന്നു എല്ലാ കാര്യങ്ങൾക്കൊക്കെ, ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഈ ചേട്ടൻ്റെ നമ്പർ കൂടെ, ചേട്ടൻ്റെ പേരെന്ന് പേരോട് ഷൈജു, ചേട്ടൻ്റെ നമ്പർ കൂടെ ഒന്ന് പറഞ്ഞേരെ.
എൻ്റെ പേര് ഷൈജു. 99 46 98 55 63.
ഓക്കെ. അപ്പോൾ ഏകദേശം ഒരു 4 മാസം സമയത്തോളം ഇതിന്,
നമുക്ക് എല്ലാ വർഷത്തേക്കാളും ഒരു മാസം നേരത്തെ ഇത് പൂക്കൾ വിരിയും.
അല്ല ഇനിയിപ്പോൾ ഒരു എത്ര മാസം കൂടെ കാണുന്നത്
ഇനിയിപ്പം നമുക്ക് സെപ്റ്റംബർ അവസാനം വരെ പൂർണ്ണമായിട്ടും കാണാം. ഒക്ടോബർ ആദ്യ വാരം കിട്ടുമെന്ന് നമ്മൾ കണക്കൂട്ടുന്നത്.
കേട്ടല്ലോ. അപ്പോൾ ഒക്ടോബർ ആദ്യ വാരം വരെ നിങ്ങൾക്ക് ഈ ഒരു ഭംഗി ആസ്വദിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം വരാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ തന്നെ റെഡി ആയിക്കോ. ഇപ്പോൾ തന്നെ ഈ നമ്പറിൽ വിളിച്ചോ, വിളിച്ച് ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. എന്നെങ്കിൽ ഓക്കെ.
ടൈം ഇതിൻ്റെ പ്രധാനമായിട്ടും ഇതിൻ്റെ കാണാൻ പറ്റുന്ന ഏറ്റവും നല്ല ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 6 മണിക്ക് നമ്മൾ malarikkal എത്തുകയാണെങ്കിൽ ഒരു 6:15 നമുക്ക് ഈ സ്ഥലം സൈഡിലെത്താൻ പറ്റും.
ആ,
6:15 സൺറൈസാണ്. ആ സൺറൈസ് ഉൾപ്പെടെ നമുക്ക് പടമൊക്കെ എടുത്ത് ഭംഗിയായിട്ട് പോകാൻ, വലിയ ചൂടൊന്നുമില്ല. വളരെ ആസ്വദിച്ച് നിങ്ങളെ കുടുംബ
ചൂടിൻ്റെ പ്രശ്നം മാത്രമല്ല ചേട്ടൻ പറഞ്ഞത്, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ആമ്പലിൻ്റെ സ്വഭാവം അറിയാമല്ലോ, അതങ്ങ് കൂമ്പി കഴിഞ്ഞാൽ ഈ ഒരു ഇത്രയും ഭംഗി വരത്തില്ല. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇത്രയും ഒരു കളറ്, ഈ ഒരു കളറിഷായിട്ടുള്ള നിങ്ങൾക്ക് ആ ഒരു Flower നിങ്ങൾക്ക് റിയലായിട്ട് കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ യാത്ര ചെയ്യാം അല്ലേ.
കണ്ടോ ഞങ്ങൾക്ക് കിട്ടിയത്.
ഇതിങ്ങനെ ഫാമിലികളൊക്കെ പോകുന്നുണ്ട്, ഇഷ്ടംപോലെ ഫാമിലികൾ അവർക്കിങ്ങനെ പൂവൊക്കെ പറിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നു.
വരും. നല്ലൊരു താമരയുടെ വലിപ്പത്തിലേക്കാണ് പൂർണ്ണ വളർച്ച എത്തും.
ആ, അത് ശരി.
അങ്ങനെയാണ് എൻ്റെ ഒരു രീതി. പ്രധാനമായിട്ടും ഇപ്പം നമ്മളിപ്പോൾ കാണിക്കുന്ന പൂ ആദ്യം ഉണ്ടായ പൂക്കളാണ്. കാരണം നമ്മൾ പാടത്ത് പൊതുവെ എല്ലാവരും എല്ലാ കർഷകരെല്ലാം ചേർന്ന് ഈ റാറ്റ് പോയിസൺ യൂസ് ചെയ്തുകൊണ്ട് എലിയുടെ ശല്യം കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പൂക്കൾ ഇപ്പോൾ ഇത്ര ഭംഗിയായിട്ട് ഇത്ര നേരത്തേക്കാകുന്നത്.
ആ ആ ആ അപ്പോൾ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ,
കാരണം വെച്ചാൽ നമ്മൾ ക്രോപ്പ് കഴിയുമ്പോൾ എലികളെല്ലാം വന്നിട്ട് ഭക്ഷണം ഇല്ലാതിരിക്കുമ്പോൾ ഇതങ്ങ് കടിച്ച് തിന്നുകയും നശിപ്പിക്കും.
അപ്പോൾ ചുരുക്കം പറഞ്ഞ ഒരു 1-2 മാസം കൊണ്ട് ഇതിപ്പോൾ സ്റ്റാർട്ടിങ് ആണോ?
ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് പൂക്കളാണ്.
ആ, ഓക്കെ ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് പബ്ലിക്കിൻ്റെ നമ്മളെല്ലാ വർഷവും ഇപ്പോൾ 4-5 വർഷമായിട്ട് കണ്ടിന്യൂസ് ഗസ്റ്റ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെല്ലാവരോടും പറയുന്നത് ജൂലൈ മുതലാണ് ആരംഭിക്കുന്നത് പറയുമ്പോൾ ഗസ്റ്റ് എല്ലാം വെയിറ്റ് ചെയ്യാണ്.
ആ ആ
നമ്മൾ ഇപ്പം ഈ പലയിടത്തും വരുന്ന വാർത്തകൾ പൂവുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം ആ തെറ്റിദ്ധരിപ്പിക്കുന്ന സംശയമുണ്ട്. കാരണം നേരത്തെ പൂക്കളെ അറിയുന്നില്ല.
ആ ആ അപ്പോൾ ചേട്ടൻ എന്തായാലും റിയലായിട്ട് ഇവിടെ ഉള്ള ഒരാൾ പറയുമ്പോൾ അതാണല്ലോ ഏറ്റവും നല്ല വിശ്വാസയോഗ്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു.
പിന്നെ അത് പിന്നെ പൂർവികരായിട്ട് ഇട്ടൊരു പേരാണ്. കാരണം malarikkal എന്ന് പറയുന്നത് ശരിക്കും ആ വാക്കിൻ്റെ അർത്ഥം തന്നെ പൂവിൻ്റെ അരികത്തെന്നാണ് വാക്കിൻ്റെ മീൻ ചെയ്യുന്നത്.
ഓക്കെ.
പക്ഷേ ഇത് അങ്ങനെ ഈ പൂ കണ്ടിട്ടതല്ല, മീനച്ചിലാറ് തീരത്താണ് ഈ പാടം. അപ്പം പണ്ട് കാലങ്ങളിൽ ഈ കിഴക്കൻ വെള്ളം, അതായത് മലവെള്ളപ്പാച്ചിലുണ്ടാകുമ്പോൾ വലിയ മലര് പോലെ ഈ വെള്ളം വരുമ്പോൾ അങ്ങനെ ഈ നമ്മുടെ ഈ malarikkal പേര് വരുന്നത്. മലര് പോലെ വെള്ളം വന്ന് തിട്ടയിലിടിച്ച് മറിയും.
ആ ഓ അത് ശരി.
അങ്ങനെയാണ് ഈ പേര് malarikkal ഈ സ്ഥലത്തിന് വരുന്നത്.
malarikkal പേര് കിട്ടിയത്. Okay okay okay
പക്ഷേ കാലം നമുക്ക് ഈ പൂക്കളിലൂടെ ആ പേര് അന്വർത്ഥമാക്കി എന്നുള്ളതാണ് സത്യം.
okay okay okay. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യാം മുമ്പോട്ട്.
ഓക്കെ, കൂടിക്കൊണ്ടിരിക്കുക.
ഇത് കണ്ട് നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഈ ഒരു പാടത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരു അമ്പലം, നിത്യപൂജയൊന്നും ഉള്ളതല്ല, അങ്ങനെ അമ്പലം.
ഇപ്പം തന്നെ കോടിക്കണക്കിന് പൂക്കളാണ്. ഇനി കൂടുവാ.
അതെ, ഇവിടൊക്കെ ഇഷ്ടംപോലെ എന്താ പറയുന്നത്, ഇത് കണ്ടോ, ഇത് നമ്മൾ കയറി വരുമ്പോൾ നമുക്ക് തന്നാ കണ്ടോ, ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നു.
സിനിമ ഇത് നോക്കിയേ.
ഈ സമയമായപ്പോൾ തന്നെ കുറേ ആൾക്കാർ ഇവിടുന്ന് പോയി. കുറേ ചേട്ടന്മാരിതാ, ഇവരെല്ലാം ഇതിൻ്റെ ഒരുപാട് ആൾക്കാർ, ഇവരെല്ലാം ഇതിൻ്റെ സാരഥികളാണ് കേട്ടോ. ഇവരെല്ലാം വന്നിട്ടുണ്ട്. അതെ, ഞാനിത് വർഷങ്ങൾ, എനിക്കൊന്ന് കുറേ ഒരു 1-2 വർഷത്തിന് മുമ്പ് ഞാനൊരു ഷോർട്ട് വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
അല്ല, ഞാനിത് ഇടയ്ക്ക്
ആരുടെയാണെന്ന് എനിക്ക് ഇത്ര ഓർമ്മ വരുന്നില്ല.
ഓർമ്മയില്ലല്ലേ
ഞാൻ ഷോർട്ട് വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ ആ ഷോർട്ട് വീഡിയോയിൽ ഞാൻ അന്നേ തീരുമാനിച്ചതായിരുന്നു വരുന്ന സമയത്ത്.
ഇതിലിങ്ങനെ എത്ര അല്ലേ
എനിക്കിൻ്റെ സീസൺ ശരിക്കും അറിയില്ലായിരുന്നു.
അറിയില്ല
അങ്ങനെ പിന്നെ നമ്മുടെ ഒരു ഇവിടെ ആലപ്പുഴയുള്ള നമ്മുടെ ഒരു സുഹൃത്തിനെ ഞാൻ വിളിച്ചായിരുന്നു. അപ്പോൾ ആളെ പറഞ്ഞു, ചേട്ടാ ഏകദേശം ഈ ഒരു മാസമൊക്കെ ആകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
പറഞ്ഞല്ലേ.
എന്തു ഇത് തലയിൽ തൊപ്പി,
പൂവ്
ഓ എനിക്ക് വയ്യ, മാലയും, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമല്ലേ.
ഇതിന്റെ
എന്തായാലും ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ തന്ന ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇതേ ആൾക്കാർ ഒരുപാട് പേര് വന്നിന്ന് വീഡിയോ എടുക്കുന്നു. ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഏകദേശം ഒരു സെൻറ്റർ ഭാഗത്താണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഏകദേശം ഒരു സെൻറ്റർ ഭാഗം കണ്ടോ. മൊത്തത്തിലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് തമ്പനയിലാക്കാം അല്ലേ, അടിപൊളി. എന്തായാലും എല്ലാവരും എത്തണം, ആരും മാറി മാറി നിൽക്കരുത് കേട്ടോ.
കാരണം ഇത്രയും നമുക്ക് 4 മാസം കിട്ടാതെ വലിയ കാര്യമാണ്. അത്രയും പലപ്പോഴും സീസൺ കിട്ടാറില്ല.
അത് തന്നെയല്ല ഇവരുടെയും ഒരു ഉപജീവന മാർഗ്ഗമാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഈ ഒരു സീസൺ എന്ന് പറയുമ്പോൾ ഒരു 4 മാസം എന്ന് പറയുമ്പം ഇത് ഒരാളല്ലല്ലോ, ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ ഇവർക്കെല്ലാം ജീവിക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ ചേട്ടൻ സെറ്റാകട്ടോ, എനിക്കതേ പറയാനുള്ളൂ. മറ്റൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എത്രയോ നേരം ഇവിടെ എന്താ പറയുക, ഇവിടെ എല്ലാം കറങ്ങി ഏതെല്ലാം സ്ഥലങ്ങളിൽ വേണം നിന്ന് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. ഡ്രോൺ ഉള്ളവർക്കാണെങ്കിൽ അതൊക്കെ ചെയ്യാം. എന്തായാലും ചേട്ടൻ നമ്മുടെ കൂടെ തന്നെ എൻജോയ് ചെയ്യുന്ന ആളാണ് കേട്ടോ. ഞാൻ ചേട്ടൻ്റെ നമ്പർ കൂടെ ഞാൻ നമ്മുടെ വീഡിയോ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഓൾറെഡി നമ്മുടെ വീഡിയോയിൽ ചേട്ടൻ്റെ നമ്പർ കൂടെ നമ്മൾ ആഡ് ചെയ്തേക്കാം.
ആഡ് ചെയ്ത്
ചേട്ടൻ ഇവിടെ ഉള്ള ആൾ തന്നെയാണ്, ഈ ഏരിയയിലുള്ള ആൾ തന്നെ. എന്തായാലും വരണം കേട്ടോ. ഇനി ഒരുപാട് പിന്നെ പിന്നെന്ന് പറഞ്ഞ് മാറ്റി വെക്കാനുള്ള സമയങ്ങളില്ല. ഇനി വിരലെണ്ണാവുന്ന മാസങ്ങൾ മാത്രമേ ഉള്ളൂ.
സത്യത്തിൽ നമ്മൾ ഡ്രോൺ വിഷ്വൽ എടുത്താലും ഒരു നിശ്ചിത ഹൈറ്റിൽ വരുമ്പോഴത്തേക്കും ഇത് വലിയ രീതിയിൽ കാണാൻ പറ്റത്തില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വള്ളത്തിൽ ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നല്ല രസമാണ് കേട്ടോ. അതുകൊണ്ട് തൊട്ടടുത്ത് നമുക്കിത് തൊട്ട് പറിക്കേണ്ടവർക്ക് പറിക്കാം, ഒരു പ്രശ്നവുമില്ല. ദേ നമ്മൾ എത്രമാത്രം പറിച്ചുകൊണ്ട് പോകാൻ പറ്റും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഒരുപാട് പറിച്ചുകൊണ്ട് പോകരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവർ നമുക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് പോലൊരു ഇതുപോലൊരു ഇത് അവർ തരുന്നുണ്ട്. പിന്നെ നമുക്കിഷ്ടമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തണ്ടൊക്കെ പറിക്കാം. കാരണം ഇതൊരു ഭംഗിയായിട്ട് തന്നെ നിലനിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേണ്ട എങ്കിലേ നമുക്കൊരു കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇഷ്ടം പോലല്ലേ ഇവിടെ എല്ലാം. എന്തുവാ ഇത്? അതുകൊണ്ട് ഈ ചില ശരിയാ, ചില പൂവെന്ന് പറഞ്ഞാൽ വളരെ അസാധ്യമായ വലിപ്പം കേട്ടോ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒക്ടോബറൊക്കെ ആകുമ്പോൾ ഇതിപ്പോൾ ഇത് മാത്രമേ കാണത്തുള്ളൂ. ഇത് ഒക്ടോബർ ഓരോ ദിവസം കൂടും തോറും പൂവിൻ്റെ വലിപ്പം കൂടിക്കൊണ്ടിരിക്കും.
ആ ഓ അത് ശരി.
ഞാൻ ഇത് പൊന്നൂനെ
കണ്ടോ, ഞാനിപ്പോൾ ഈ സെൻട്രൽ ഭാഗത്ത് നിന്നിട്ട് ഫുള്ള് വൈഡിട്ടെടുത്താ കണ്ടോ. വേണ്ട,
പരമാവധി ആൾക്കാർ കാണണം, ആൾക്കാർ വരണം.
പൊന്നൂനെ കാണിക്കുക.
ഇപ്പം നിലവിൽ ഒരു 22 വള്ളം ഇപ്പം നിലവിലുണ്ട്.
നിലവിൽ 22 വെള്ളമുണ്ടല്ലേ.
ഇപ്പോൾ ഉണ്ട്, ഇപ്പം ഈ പാടത്ത്.
ആ ഹാ ഹാ
പക്ഷേ മുന്നോട്ട് വെള്ളം കുളം കൂടും.
ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ ഇത് കൂടും എന്തായാലും. എൻ്റെ പൊന്നടാവേ, ഇത് എന്തുവാടേ ഇത്? ഇതൊന്ന് വന്ന് കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. പോരെ പോരെ പോരെ.
വാരി വെതറിയിട്ടിരിക്കുന്ന പോലെ
സെൻറ്റർ എന്ന് പറയുന്നെങ്കിൽ പോലും ഇത് അങ്ങോട്ട് നോക്കി അങ്ങോട്ടൊക്കെ നോക്കി ഒന്നും കാണാൻ പറ്റത്തില്ല കണ്ടോ. അതുപോലെ അങ്ങ് ചുമന്ന് കിടക്കും അത് മൊത്തത്തിൽ. ഈ അല്ല അങ്ങോട്ട് നോക്ക്, അങ്ങ് എൻഡിലോട്ട് നോക്ക്, അങ്ങ് നാല് സൈഡിലോട്ട് നോക്കിയാൽ ഫുള്ള് റെഡ് കണ്ടോ. ഫുൾ റെഡ് എന്ന് പറഞ്ഞാൽ ഫുള്ള് റെഡ് കണ്ടോ. അത് കളർ അതല്ലടേ, എനിക്ക് തോന്നുന്നത് വിളയാഞ്ഞതാണ്.
അല്ല, ഇത് വേറെ കളറാ.
ആണോ നല്ല ആണോ? പക്ഷെ ഇതിനകത്ത് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാൽ വെള്ള തീരെ കുറവാണ്.
വെള്ളം നമുക്ക് വന്ന വഴി കുറച്ച് അത് അത്ര വലിയ ബ്രീഡല്ല അത്.
ആ അവിടെ ഇവിടെയൊക്കെ കുറച്ച് കിടക്കുന്നുണ്ടായിരുന്നു വെള്ള. Super super super.
ഒന്ന് കാണണം.
അങ്ങോട്ട് പോയി നമ്മൾ
ഓ, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, വേണ്ട, അങ്ങോട്ട് ആ ഏരിയ നോക്കി.
നമ്മൾ പോകുന്ന റൂട്ട് നോക്കി അങ്ങോട്ട്
അത് ഞാൻ കണ്ട്, അതാ ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും ഇതിൻ്റെ ഏക രസം എന്താണെന്നറിയോ, നമ്മൾക്ക് ഇവിടെ അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ തോന്നും ആ അവിടെ മാത്രം ഇങ്ങനെ റെഡ് കാണും.
എങ്ങോട്ട് നോക്കിയാലും
പക്ഷേ അല്ല, നേരെ പുറകിലോട്ട് നോക്കിയാൽ ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഫുള്ള് റെഡായിട്ട് കിടക്കും കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ കേട്ടോ. ഒന്നാമത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയുക, ഇപ്പോൾ ഓവറായിട്ട് ഇതില്ല, സൂര്യൻ ഒരുപാട് ഉയർന്ന് വന്നിട്ടില്ല. ഇപ്പോൾ സമയം എത്രയായി?
ഏതാ
7:30 കഴിഞ്ഞു. 7:30 കഴിഞ്ഞേ ഉള്ളൂ. ആരുടെയോ ഭാഗ്യം സൂര്യൻ ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ഇതെല്ലാം വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നാളെ തന്നെ എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങിക്കോ. സമയത്തിൻ്റെ കാര്യം മറക്കരുത് കേട്ടോ. വന്നിട്ട് ഒരുപാട് ലേറ്റായി വന്നിട്ട് ഒരു കഥയില്ല. ലേറ്റായി കഴിഞ്ഞാൽ വള്ളവും അവർ ഇറക്കത്തില്ല. വള്ളം ഇറക്കാത്ത പ്രശ്നമല്ല, ഇത് കാണാൻ പറ്റത്തില്ല. വെറുതെ ഇതിൻ്റെ പുറത്തൂടെ പോകാവുന്നേ ഉള്ളൂ.
നമ്മൾ പോട്ടെ പക്ഷെ നമുക്ക് കാണണ്ടേ.
നിങ്ങൾ ഈ ഒരു ഫ്ലവറും ഈ ഒരു കാര്യങ്ങളും ഈ ഒരു പ്രകൃതിയൊക്കെ നിങ്ങൾ ആസ്വദിക്കണം എന്നുദ്ദേശിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ പരമാവധി ഒരു 6 to 7 മുമ്പായിട്ടെങ്കിലും എത്താൻ ശ്രമിക്കണം കേട്ടോ. അത് മറന്നു പോകരുത് രാവിലെ. ഇനി ഞാൻ ഈ വീഡിയോയിൽ പറയാത്തൊരു കാര്യമുണ്ട്, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഓക്കെ, അതുകൂടെ ഞാൻ പറയാം. നമ്മുടെ ഈ ഒരു വള്ളത്തിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, 2 മണിക്കൂറോളം അവർ ഈ ഒരു ഏരിയയായി മൊത്തത്തിൽ ഇവിടെ എല്ലാം കൊണ്ട് കറക്കി നിങ്ങൾക്ക് എടുക്കാവുന്ന എത്രയും ഫോട്ടോകളും കാര്യങ്ങളും ഒക്കെ എടുത്ത് നിങ്ങൾക്ക് മതിയായതിനു ശേഷം അവർ തിരിച്ചു വിടത്തുള്ളൂ. 1000 രൂപയാണ് ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. ചേട്ടാ, നമ്മുടെ വള്ളത്തിനകത്തൊരു എത്ര ഒരു പക്ഷേ ഒരു ഫാമിലി വരുവാണെങ്കിൽ
നമ്മൾ ശരാശരി ഒരു വള്ളത്തെ വലിയ വള്ളം ചെറിയ വള്ളം 5 പേര് കയറുന്ന ഏറ്റവും സേഫ്.
കേട്ടല്ലോ.
നമുക്ക് യാത്രയ്ക്ക് സുഖം.
അല്ല, എന്നാലും നിങ്ങൾ കൊണ്ടുവരുന്ന ഒരു 5 പേര് അല്ലേ?
5 പേര് 5 പേര്
അപ്പോൾ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള 5 പേര് ചേർന്ന്, അല്ലെങ്കിൽ 5 പേരെയാണ് മാക്സിമം അവരിതിൽ കൊണ്ടുപോകുന്നത്. 1000 രൂപയാണ് ഇതിൻ്റെ ചാർജ്. ഓക്കെ, അപ്പോൾ ഇനി അതിനെക്കുറിച്ച് ആരും എന്താ പറയുന്നത് കൺഫ്യൂഷൻ വേണ്ട. ദേ നമ്മളെല്ലാവരും ഇത്രയും ദൂരങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഏകദേശം സെൻറ്റർ ഭാഗത്താണ് ഞങ്ങൾ നിൽക്കുന്നത് കണ്ടോ.
ഇല്ല,
ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഞങ്ങൾ വള്ളം ഊന്നി ഇങ്ങനെ ഈ ചേട്ടൻ ഇവിടെ വരെ കൊണ്ടുവന്ന സമയത്ത് കാണാത്തൊരു കാഴ്ച ഇവിടെ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇങ്ങനെ വന്ന് നിൽക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് 3 കാലുണ്ട്, അതും വലിയ കുഴപ്പമില്ലാത്ത സേഫ്റ്റിയാണ്.
ഇത് കണ്ടോ,
നമ്മൾ ഗ്രൂം പാർട്ടി പോയി നമ്മൾ ഇറങ്ങി ഇരുന്ന് നോക്കി കാല് വെള്ളത്തിൽ കാൽ.
ഇത്രയും ഭാഗത്ത് നമുക്കിങ്ങനൊരു വെട്ടുകല്ലിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ നിൽക്കാം കേട്ടോ. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക്
ആമ്പൽ വസന്തമായി, ആമ്പൽ വസന്തം.
ആമ്പൽ വസന്തം എന്നല്ല പറയുന്നത്, എന്ത് പറയുന്നു, എല്ലാം സംഭവം സെറ്റാക്കി വെച്ചേക്കുണ്ടോ. പൂവിനെ ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോഴെന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അത് മസ്റ്റായിട്ട് ചെയ്യണം, മറന്നു പോകരുത് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്താൽ മാത്രമേ ബാക്കിയുള്ള ആൾക്കാരിലേക്ക് ഈ ഒരു വീഡിയോ എത്തുകയുള്ളൂ. എല്ലാ ആൾക്കാരും ഇവിടെ വരുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും.
നമ്മളിങ്ങനെ വരുമ്പോൾ തന്നെ കുറേയേറെ വള്ളങ്ങളിങ്ങനെ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, ഇഷ്ടം പോലുണ്ട് കേട്ടോ. ദേ തുഴക്കാരും ഉണ്ട് കേട്ടോ. അല്ലാതെ ബോട്ടിൽ അത് തുഴഞ്ഞുമ്പോൾ ആൾക്കാർ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയ സ്ഥലത്തേക്ക് എത്തി. ഇതേ അടുത്ത ഫാമിലികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഇതാണ് malarikkal ഗ്രാമം. എന്താ പറയുന്നത്, കംപ്ലീറ്റ് ഗ്രീനിഷും അതുപോലെ തന്നെ ഒരുപാട് വെള്ളക്കെട്ടും ഒക്കെയുള്ള നല്ല ഇവരെല്ലാം യാത്ര കഴിഞ്ഞ് വരുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും നമ്മുടെ ചേട്ടായി വെള്ളം ഇട്ടിട്ട് വരുന്നുണ്ട്. എന്തി അദ്ദേഹം എന്തി? നമ്മൾ ഈ ഒരു ജംഗ്ഷനിൽ വരുമ്പോൾ തന്നെ ഒരുപാട് എന്താ പറയുക ടൂറിസ്റ്റുകൾ, നമ്മുടെ നാട്ടുകാരും പുറത്തുള്ളവരും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ വണ്ടികളൊക്കെ വന്നിങ്ങനെ കിടപ്പുണ്ട് കണ്ടോ. കുറേ പേര് യാത്രയെല്ലാം അങ്ങോട്ട് പോകുന്നു. ദേ ഇവിടെ കുറേ വാഹനങ്ങൾ കിടപ്പുണ്ട്. നമ്മുടെ വണ്ടി അങ്ങ് മാറി കിടപ്പുണ്ട്. അപ്പോൾ ജംഗ്ഷൻ ഓർക്കുക, ഇതാണ് ജംഗ്ഷൻ, malarikkal ജംഗ്ഷൻ എന്ന് പറയുന്ന ഇതാണ്. ദേ അങ്ങോട്ട് കാണുന്ന ഭാഗത്തോട്ടാണ് നമ്മൾ പോകേണ്ടത്. എനിക്ക് സത്യത്തിൽ യാത്രയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ? നമ്മളിപ്പോൾ വന്നില്ലായിരുന്നോ? ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് സത്യത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താണെന്നറിയോ? എന്തായിരിക്കും?
Flower.
ആ അതെ അതെ, ഇത് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ ഇത് കേട്ടോ. ഇത് കുറേയേറെ ആമ്പലുകൾ ഇങ്ങനെ കൂട്ടിത്തയ്ച്ച് നമുക്കിത് വണ്ടിയുടെ പുറകിൽ വെക്കാം അല്ലേ? ഒന്ന് അടച്ച് നോക്കട്ടെ കണ്ട് കാണാമെന്ന്.
ഇത് ഈ കല്യാണങ്ങൾക്കൊക്കെ ചെറുക്കനെ സ്വീകരിക്കാൻ ഇതേ കണക്കുള്ളൊരു ബൊക്ക മതി, ബൊക്ക മതി.
ആ ബൊക്ക ബൊക്ക അല്ലേ? ആ, അതെ അതെ, അതുപോലെ ഇരിക്കുന്നു. നടച്ച് കാണാമെന്ന് നോക്കി. ഓ, ഗ്ലാസ്സിൽ മൊത്തം അഴുക്കാണ് ഗെയ്സ്. അതാണ് ഇച്ചിരി പുറകോട്ട് വെച്ചു.
ഇച്ചിരി പുറകോട്ട്.
ആ അവിടെ വെച്ചാൽ മതി. അടിപൊളി വെച്ചേ. ആ കുറച്ച് കാണാം. അപ്പോൾ നമ്മുടെ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ ഉണ്ടാക്കാം, പിന്നെ തീർച്ചയായിട്ടും.